Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Nilambur മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നവ ഇന്ത്യയ്ക്ക് യുവശക്തി എന്ന സന്ദേശമുയർത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന യങ് ഇന്ത്യ ബൂത്ത് തല ലീഡേഴ്സ് മീറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ മണ്ഡലം നഷ്ടമാക്കിയത് കോൺഗ്രസിലെ തന്നെ ചിലരുടെ പിഴവായിരുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
കോട്ട കെട്ടി നമ്മൾ കാത്ത ഈ നിലമ്പൂർ നിയോജക മണ്ഡലം കഴിഞ്ഞ രണ്ട് തവണയായി നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് മാത്രം വഴുതി പോകുന്നു എന്നുള്ളത് ഒരു പ്രയാസമായി മനസ്സിൽ നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യങ് ഇന്ത്യ ക്യാമ്പയിനുമായി വന്നത്. ഇവിടെ പ്രിയപ്പെട്ട ബാപ്പുട്ടിക്ക് സൂചിപ്പിച്ചു, ജാഥ നടത്താം, കൺവെൻഷൻ നടത്താം. ജാഥയും കൺവെൻഷനും ഒക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും വ്യക്തിപരമായി കൂടുതൽ ഗുണമെന്നാണ്. എല്ലാ സ്ഥലങ്ങളിലും സ്വീകരണം, വലിയ ആൾക്കൂട്ടം. ഇപ്പൊ അമീറിനോട് അസംബ്ലി സമ്മേളനം നടത്താൻ പറഞ്ഞാൽ, എനിക്ക് ഉറപ്പുണ്ട്, കൺവെൻഷൻ നടത്താൻ പറഞ്ഞാൽ ആയിരം ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് പങ്കെടുക്കുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച കൺവെൻഷൻ നടത്താൻ പൊട്ടൻഷ്യലുള്ള ആളാണ് അമീർ. അപ്പൊ ഈ പരിപാടി പോലും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പരിപാടികളുടെ പട്ടികയിൽപ്പെടുത്താവുന്ന പരിപാടിയാണ് അമീറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ നടത്തിയിരിക്കുന്ന ഈ പരിപാടി. ചില ആളുകൾ നമുക്കൊരു ആത്മവിശ്വാസം.
നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് എം എൽ എ ഉണ്ടാവാനും സംസ്ഥാനത്തും രാജ്യത്തും കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരണമെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം ഊർജിതമാക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സജീവ സാന്നിധ്യമുണ്ടാകണമെന്നും വനിതാ പ്രാതിനിധ്യം കൂടുതൽ ഉറപ്പുവരുത്തണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ബൂത്ത് തല leaders meet K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
അത് തിരിച്ചു പിടിക്കാൻ ഇന്ന് നമുക്ക് കഴിയുന്നത്, കൃത്യമായി പറഞ്ഞാൽ, ഇത് യൂത്ത് കോൺഗ്രസിലൂടെ, നിങ്ങളിലൂടെ നിലമ്പൂരിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ളൊരു പ്രവർത്തനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, നിങ്ങൾക്കറിയാം, വളരെ അനുകൂലമായ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, എന്തിനേറെ ഇപ്പൊ കൊയിലാണ്ടിയിലെ കോളേജിലെ കേസാണെങ്കിലും പ്രിൻസിപ്പളിനെ മുഖത്തടിച്ച് ക്രൂരമായി മർദ്ദിച്ച പ്രിൻസിപ്പളിനെയാണ് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്, അടിച്ചവരെയല്ല. ഇന്നിപ്പോ നമ്മൾ പത്രത്തിൽ കണ്ടു. ഇന്നലെ രാഹുൽ അത് പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രി ആർക്ക്
യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, D C C president V S Joy, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അനു താജ്, വിഷ്ണു സുനിൽ പന്തളം, ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് തമ്പാനങ്ങാടി, മുഹമ്മദ് പാറയിൽ, ജോമോൻ ജോസ്, O K Farooq, K P C C അംഗം V A Kareem, Ashif T M S, A P Arjun, Aneesh Karakode, V P Afeefa, Riyas Edakkara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.